എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി നൽകിയിട്ടുള്ള നോട്ടീസിന്റെ വിശദാംശങ്ങളെ സംബന്ധിച്ച് വ്യക്തമല്ലാത്തതുകൊണ്ട് ആദ്യം കൃത്യമായി ആ വിഷയത്തിൽ പ്രതികരിക്കുക ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷം തുടക്കം മുതൽ തന്നെ ഉന്നയിച്ച ഒരു ആക്ഷേപം, ആരോപണം ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു കേസ് ഇപ്പോഴും ഹൈക്കോടതിയിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അത്തരമൊരു പശ്ചാത്തലത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി ഇപ്പോൾ സംസ്ഥാന മുഖ്യമന്ത്രിക്ക് അയച്ചിട്ടുള്ള നോട്ടീസ് അത് പ്രൊസീജിയറൽ ഇറാഗുലേറ്റ് സോറി പ്രൊസീജിയറൽ ഇറഗുലാരിറ്റീസുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളാണോ അതോ ഗുരുതരമായ സാമ്പത്തിക അഴിമതിയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണോ എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായി തിരിച്ചറിഞ്ഞതിന് ശേഷം മാത്രമേ ഈ കാര്യത്തിൽ എന്തെങ്കിലും നടപടി സ്വീകരിക്കാൻ അല്ലെങ്കിൽ എന്തെങ്കിലും കൃത്യമായി പ്രതികരിക്കാൻ കഴിയൂ. പക്ഷെ ഒരു കാര്യം ഈ അവസരത്തിൽ ഉറപ്പിച്ചു പറയാൻ ആഗ്രഹിക്കുന്നു. സംസ്ഥാന ഗവൺമെന്റ് രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ masala bond ഇഷ്യൂ ചെയ്ത് അഞ്ചു വർഷത്തിനുള്ളിൽ ആറ് മാസം കഴിഞ്ഞ ഉടൻ തന്നെ തിരിച്ചടവ് തുടങ്ങി. ആറു മാസത്തിനുള്ളിൽ മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയും ബോണ്ടിന്റെ മുഴുവൻ തുകയും തിരിച്ചടച്ച് ഏതാണ്ട് ആയിരത്തി നാൽപ്പത് കോടി രൂപയുടെ അധികം ഒരു സ്വകാര്യ കമ്പനിക്ക് ലാഭമുണ്ടാക്കാൻ അവസരമുണ്ടാക്കി എന്നുള്ളതൊരു വസ്തുതയാണ്. ആ കമ്പനിയെ സംബന്ധിച്ചിടത്തോളവും ഒരുപാട് ദുരൂഹതകളുണ്ട്. കാനഡയിലുള്ള ഒരു കമ്പനി, അവിടെ ക്യുബെക് എന്ന് പറയുന്ന പ്രവിശ്യയിൽ വരുന്ന സി ഡി പി ക്യു എന്ന് പറയുന്ന കമ്പനിക്കാണ് സത്യത്തിൽ ഈ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ masala bond ആദ്യമായി പ്ലേസ് ചെയ്യുന്നത് അവരുടെ ഓഫീസിലാണ്. അതിനുശേഷമാണ് ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഇത് ലിസ്റ്റ് ചെയ്യുന്നത്. ഒൻപത് ദശാംശം ഏഴ് രണ്ട് മൂന്ന് ശതമാനം പലിശയ്ക്കാണ് ഈ ബോണ്ട് നമ്മൾ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ഈ സി ഡി പി ക്യു കമ്പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ പലിശ കൊടുക്കുന്നത്. അന്താരാഷ്ട്ര നാണയനിധി അടക്കം അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലങ്ങളിലുള്ള ഫൈനാൻഷ്യൽ ഏജൻസീസിന്റെ ഒക്കെ തന്നെ പലിശ നിരക്കെന്ന് പറയുന്നത് തുലോം തുച്ഛമായിട്ടുള്ളതാണ്. നമുക്കറിയാം, വേൾഡ് ബാങ്കിന്റേതായാലും ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റേതായാലും സമാന സ്വഭാവത്തിലുള്ള സാമ്പത്തിക ഏജൻസികളുടെയും സ്വകാര്യ സാമ്പത്തിക ഏജൻസികളുടെയും ഒക്കെ പലിശ നിരക്ക് വളരെ വളരെ പരിമിതമായിരിക്കുന്ന ഒരു അന്താരാഷ്ട്ര സാഹചര്യത്തിലാണ് മസാല ബോണ്ടിന്റെ പേരിൽ ഒൻപത് ദശാംശം ഏഴ് രണ്ട് മൂന്ന് ശതമാനം അധിക നിരക്കിലുള്ള പലിശ കൊടുത്ത് സംസ്ഥാന ഗവൺമെന്റ് ആയിരത്തി നാൽപ്പത് കോടി രൂപ. നാം മനസ്സിലാക്കേണ്ടത് അഞ്ചു വർഷം കൊണ്ടാണ്, ആറ് മാസം കഴിഞ്ഞ ഉടൻ തന്നെ അഞ്ചു വർഷം കൊണ്ട് ഈ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപ വാങ്ങിയ സ്ഥലത്ത് മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത് കോടി രൂപയാണ് തിരിച്ചു കൊടുക്കുന്നത്. സംസ്ഥാന ഗവൺമെന്റ് ആയിരത്തി നാൽപ്പത് കോടി രൂപയുടെ അധിക പലിശ കൊടുത്തുകൊണ്ടാണ് ഈ പണം എടുക്കുന്നത്.
ഏറ്റവും കൂടുതൽ ബെനിഫിഷ്യൽ ആയിട്ടുള്ള കമ്പനി ഏത് എന്ന് ചോദിച്ചാൽ ഇത് പ്ലേസ് ചെയ്ത സി ഡി പി ക്യു എന്ന് പറയുന്ന കമ്പനിയാണ്. അതിലും ഏറ്റവും വലിയ ദുരൂഹത എന്ത് എന്ന് ചോദിച്ചാൽ കാനഡയിലെ ക്യുബെക് എന്ന് പറയുന്ന പ്രവിശ്യയിൽ പ്രവർത്തിക്കുന്ന ഈ C D P Q company എന്ന് പറയുന്നത് എസ് എൻ സി ലാവലിൻ കമ്പനിയുമായി ബന്ധമുള്ളതാണ്. ആ ആരോപണവും അന്ന് ഉന്നയിക്കപ്പെട്ടിരുന്നു. അപ്പൊ അത്ര ദുരൂഹമായ സാഹചര്യത്തിൽ കാനഡയിലുള്ള ഒരു സ്വകാര്യ കമ്പനിക്ക് ഇത്രയധികം സാമ്പത്തിക ലാഭമുണ്ടാക്കുന്ന നിലയിൽ ഒരു ട്രാൻസാക്ഷനിൽ ഇടപെടാനുള്ള സംസ്ഥാന ഗവൺമെന്റിന്റെ താൽപര്യം എന്തായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഒന്ന്. രണ്ടാമത്തെ പ്രശ്നം, ഭരണഘടനയുടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ക്ലോസ് വൺ അനുച്ഛേദമനുസരിച്ച് സംസ്ഥാനങ്ങൾക്ക് വിദേശ വായ്പ സ്വീകരിക്കാനുള്ള അനുവാദമില്ല. കേന്ദ്ര ഗവൺമെന്റിന്റെ അനുമതിയും കേന്ദ്ര ഗവൺമെന്റിന്റെ കൗണ്ടർ ഗ്യാരണ്ടിയും കൂടാതെ ചെയ്യാൻ കഴിയില്ല എന്ന് ഭരണഘടനയുടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഒന്ന് അനുച്ഛേദം കൃത്യമായി പ്രതിപാദിക്കുമ്പോൾ ആ ഭരണഘടനാ നിയമത്തിന്റെ ലംഘനം കൂടി നടത്തിക്കൊണ്ടാണ് കിഫ്ബി ഈ കാര്യത്തിൽ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഇത് ചെയ്യുന്നത്, ലിസ്റ്റ് ചെയ്യുന്നത്. അത് ഗുരുതരമായിട്ടുള്ള ഭരണഘടനാ പ്രശ്നമായി തന്നെ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ് കിഫ്ബി സ്റ്റേറ്റ് ആണോ അല്ലയോ എന്നതിനെ സംബന്ധിച്ചുള്ള തർക്കം ഹൈക്കോടതിയിലൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, procedural irregularity as well as allegation of corruption, ഇത് രണ്ടും ഈ കേസിലുണ്ട്. നടപടിക്രമങ്ങളിലെ ഗുരുതരമായിട്ടുള്ള വീഴ്ചയോടൊപ്പം തന്നെ സംസ്ഥാന ഗവൺമെന്റിന് ഏറ്റവും വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുന്ന ഒരു സാമ്പത്തിക ഇടപാടായിരുന്നു ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ masala bond സംസ്ഥാന ഗവൺമെന്റ് കിഫ്ബി മുഖാന്തരം ലിസ്റ്റ് ചെയ്തതിലൂടെ ഉണ്ടായിട്ടുള്ളത്. ഈ രണ്ട് കാര്യങ്ങളും അന്വേഷണത്തിൽ വിധേയമാ അന്വേഷണത്തിന് വിധേയമാക്കേണ്ടതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി എന്തെല്ലാം കേസിന്റെ അടിസ്ഥാനത്തിലാണ്, ഒരു കേവലമായ പ്രൊസീജിയറൽ ഇറഗുലാരിറ്റിയുടെ അടിസ്ഥാനത്തിൽ ഫെമ വയലേഷന്റെ ഭാഗമായിട്ടാണോ നോട്ടീസ് നൽകിയിട്ടുള്ളത്, അതോ കറപ്ഷൻ അലിഗേഷൻ അടക്കം ഇൻവോൾവ് ആയിട്ടുള്ളോ എന്നതിനെ സംബന്ധിച്ചൊന്നും ഒരു വ്യക്തമല്ലാത്ത സാഹചര്യത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ വന്നതിന് ശേഷം ആ കാര്യത്തിൽ പ്രതികരിക്കാൻ കഴിയും എന്നാണ് എന്റെ വിശ്വാസം. ഏതായാലും ഇന്നത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ഇതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി നൽകിയിട്ടുള്ള നോട്ടീസിന്റെ പശ്ചാത്തലം, സാഹചര്യം എന്ത് എന്നുള്ളത് അവരുടെ നടപടിക്രമങ്ങൾ കൂടി പരിശോധിച്ചതിന് ശേഷം മാത്രമേ പറയാൻ കഴിയൂ.